ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ നയിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി ULCC chairman Paleri Rameshan ഉദ്ഘാടനം ചെയ്തു.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ബോധന പരിപാടിയിൽ പ്രശസ്ത കരിയർ ഗുരു ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ ഭാവിയിലെ തൊഴിൽ സാധ്യതകളും വിദ്യാഭ്യാസവും സംബന്ധിച്ച് ക്ലാസ് എടുത്തു. സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലേരി ഉദ്ഘാടനം ചെയ്തു. Director P K Suresh Babu, MD S Shaju, GM admin K P Shabu, corporate head HR K Harindran എന്നിവർ സംസാരിച്ചു.
എംപവേർഡ്. ഒരു പെൺകുട്ടിക്ക് ജോലി കിട്ടുന്നത് എന്താണ്? എംപവർമെന്റ് ആണ്. She stands on herself, she is bold. നീ പോടാ പറയും. ആ പെൺകുട്ടി പറയേണ്ട ഇന്റർവ്യൂവിൽ കൃത്യം ഇന്റർവ്യൂ നടത്തുന്നുണ്ട്, എനിക്ക് ആവശ്യമില്ല, ജോലിയുണ്ട്, ഇന്ന ഐടിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, 70,000 ശമ്പളമുണ്ട്, നീ ആ കൊരങ്ങൻ വന്നിട്ട് ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അവിടെ തിരി, ഇവിടെ തിരി, ഞാൻ എന്താ കാറോ പറ്റൂല, എനിക്ക് വേണ്ട, പോടാ. ട്രാഫിക് റൂൾ അവളങ്ങനെ അതെ, അവൻ വന്ന് ട്രാഫിക് റൂൾ കൊണ്ടുവരും. അവിടെ പോകാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇലക്ട്രിസിറ്റി ഇടാൻ പാടില്ല, പറ്റില്ല പറഞ്ഞു. മനസ്സിലായോ? പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ജോലിയായി. ആൺകുട്ടികൾക്ക് എത്ര ജോലി വേണം? ഡബിൾ എഞ്ചിൻ, രണ്ട് ജോലി വേണം. കേരളത്തിൽ മാക്സിമം ആണുങ്ങൾക്ക് പൊക്കം കൂടുതൽ വേണ്ടേ? ഡബിൾ എഞ്ചിൻ. നല്ലൊരു പെർസെൻറ്റേജ് ആണുങ്ങൾക്ക് കല്യാണം ആകുന്നില്ല. Reason, women are more educated. Women are more educated. ഇത്തവണ ഒരു ടെസ്റ്റ് നടത്തി, കേട്ടോ, ഞെട്ടിപ്പോ, പോയി നോക്കുക. ആഫ്കാറ്റ് ഒരു ടെസ്റ്റ് നടത്തി UPSC, Air Force Combined Admission Test, Recruitment Test, AFCAT. എന്താണ്? എന്ത് പൈലറ്റ്സ് ആണ്? ഫൈറ്റർ പൈലറ്റ്സ്. ഡിഗ്രി വേണം ഫൈറ്റർ പൈലറ്റ്സ്. 1.25 ലക്ഷം അപ്ലിക്കൻസ്. സെലക്ഷൻ കഴിഞ്ഞപ്പോൾ ഷോർട്ട് SSBക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ 2000 പേര്.